തൃശൂർ അതിരപ്പള്ളി വെറ്റിലപ്പാറയിൽ തോട്ടം തൊഴിലാളികളുടെ ലയങ്ങൾക്ക് നേരെ കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണം. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ 17-ാം ബ്ലോക്കിലാണ് ഇന്ന് വെളുപ്പിന് 3 മണിയോടെ ആക്രമണം നടന്നത്. ഫാക്ടറിക്ക് സമീപം തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങളിൽ സിജി എന്ന തൊഴിലാളി താമസിക്കുന്ന ക്വാർട്ടേഴ്സിനു നേരെയാണ് കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണമുണ്ടായത്. ക്വാർട്ടേഴ്സിന്റെ മുൻഭാഗം ഭാഗികമായി ആനകൾ തകർത്തു. ആനക്കൂട്ടം ഭിത്തികളിലിടിക്കുന്ന ശബ്ദം കേട്ട് സിജി ഉറക്കമുണർന്നതോടെയാണ് സംഭവം അറിയുന്നത്. ഉടൻ സിജി മകനെയും കൊണ്ട് മറ്റൊരു ക്വാർട്ടേഴ്സിലേക്ക് ഓടിമാറിയതിനാൽ ആളപായം ഒഴിവായി. പ്ലാന്റേഷൻ തൊഴിലാളികൾ സംഘടിച്ച് തീയിട്ട് ഒച്ചവെച്ചതിനെ തുടർന്ന് ഒരു മണിക്കൂറിന് ശേഷമാണ് ആനക്കൂട്ടത്തെ തുരത്താൻ കഴിഞ്ഞത്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.